നമസ്കാരം സർ. നമസ്കാരം. നിരന്തരം ചൈന നമ്മുടെ ഇന്ത്യക്കൊരു ഭീഷണിയാണ്. പലതരത്തിലുള്ള വെല്ലുവിളികളാണ് നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ തന്നെ ഇന്ത്യ ഒരു മുഴം മുന്നേറിയുന്നു എന്ന പോലെ തന്നെ ഇന്ത്യയും അതിനുള്ള കരുതലുകൾ നീക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരു കൂറ്റൻ അണക്കെട്ട് ചൈന അതിർത്തി, ഇന്ത്യൻ അതിർത്തിയായിട്ടുള്ള അരുണാചൽ brahmaputhraയ്ക്ക് കുറുകെ നിർമ്മിക്കാൻ പോവുകയാണ്. അത് ലോകത്തിലെ തന്നെ ഏറ്റവും പുതിയൊരു അണക്കെട്ടാണ് ചൈന നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇത് പലതരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അത് എത്രത്തോളം ഇന്ത്യക്ക് വലിയൊരു ആഘാതം സൃഷ്ടിക്കും, അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. ശരിക്കും ഇന്ത്യ ഭയപ്പെട ഭയപ്പെടേണ്ടതുണ്ടോ ഇത്തരത്തിലൊരു അണക്കെട്ട് ചൈന നിർമ്മിക്കാൻ പോകുമ്പോൾ?
പ്രഥമ ദൃഷ്ടിയ ഭയപ്പാട് ആവശ്യമില്ല. കാരണം ലോകത്തെ കാർബൺ എമിഷൻ നിയന്ത്രിച്ചു നിർത്താനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് പരിസ്ഥിതി സൗഹൃദമായ ഊർജ ഉപാധികൾ കണ്ടെത്തുക, വിനിയോഗിക്കുക. പക്ഷെ ഇപ്പോൾ ഒരു വലിയ അണക്കെട്ടെന്നാണല്ലോ പറഞ്ഞത്.
അതെ
പടുകൂറ്റൻ അണക്കെട്ടാണ്. ഏക്കർ കണക്കിന്, കിലോമീറ്റർ കണക്കിന് വിസ്തൃതിയുള്ള കാച്ച്മെന്റ് ഏരിയ, അതും ലോകത്തെ ഏറ്റവും ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റിന്റെ ഉരസലുകളുള്ള ഒരിടത്താണ്. അതായത് ഇന്ത്യൻ കോണ്ടിനെന്റൽ പ്ലേറ്റും യുറേഷ്യൻ പ്ലേറ്റും തമ്മിൽ യോജിക്കുന്ന ഭ്രംശ മേഖലയിലാണ്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ. അതിന് തൊട്ട് വടക്ക് brahmaputhra നദിയിൽ അണക്കെട്ട് പണിയുകയാണ് ചൈന. ലോകത്തെ നിലവിലുള്ള ഏറ്റവും വലിയ അണക്കെട്ടിൻ്റെ, അതും ചൈനയിൽ തന്നെയാണ്, അതും സമാനമായ ഒരു സ്ഥലത്ത് തന്നെയാണ്, ഭൂട്ടാൻ ചൈന അതിർത്തിയോട് ചേർന്ന ഭാഗത്താണ്. അതിൻ്റെ മൂന്നിരട്ടി വലിപ്പമുള്ള ഒരു അണക്കെട്ട്. അപ്പോൾ പ്രഥമ ദൃഷ്ടിയ തെറ്റൊന്നും പറയാനാവില്ല. കാരണം ഊർജ സുരക്ഷ ചൈനയ്ക്ക് ആവശ്യമുണ്ട്. ചൈനയ്ക്ക് ഹൈഡ്രോ കാർബൺ റിസർവ്സ് കാര്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ nuclear hydro electric power generation ആവശ്യമായി വരും. പക്ഷെ ഇത് ഒരു ചർച്ചാ വിഷയമായി വരുന്നത് ജലം ഒരു സാധ്യതയാണ്, ഒരു വലിയ വിപത്ത് കൂടിയാണ്. ജലമാണ് ലോകത്തെ ഏറ്റവും സെൻസിറ്റീവ് വിഷയം. ലോകത്ത് മൂന്നാമതൊരു മഹായുദ്ധം ഉണ്ടാകുന്നു എങ്കിൽ അത് ജലത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധമായിരിക്കും എന്നുവരെ ചിന്തകന്മാർ പറഞ്ഞു വെച്ചു. ഇത് ജലത്തിന് വേണ്ടി ഉള്ളതാവില്ല. ഒരുപക്ഷെ ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യം ജനസംഖ്യയുടെ കാര്യത്തിൽ, തൊട്ടു പിന്നിൽ നിൽക്കുന്ന ചൈന എന്ന ഏതാണ്ട് സമാനമായ ജനസംഖ്യയുള്ള one forty two billion people, one point four two billion, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ. ഈ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വസിക്കുന്നത് ഇന്ത്യയിലും ചൈനയിലുമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അത്ര നല്ല സുഖകരമായ ബന്ധമായിരുന്നില്ല ചരിത്രപരമായി.
ഒരിക്കൽ പോലും ജലം ഒരു ആയുധവുമായിരുന്നില്ല. brahmaputhra നദിയാണ് പല പേരിലാണ് അറിയപ്പെടുന്നത്. ചൈനയിലത് മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്, ആ സാങ്പോങ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
സാങ്പോന്നോ എന്തോ പേരിലാണ്
അത് ഉദ്ഭവിക്കുന്നത് അങ്ങ് ഹിമാലയ സാനുക്കളിൽ വടക്ക് പടിഞ്ഞാറൻ ടിബറ്റിലാണ്, അല്ലെങ്കിൽ പടിഞ്ഞാറൻ ടിബറ്റിലാണ്, കൈലാസത്തിനൊക്കെ സമീപമാണ്.
അടുത്ത് അടുത്ത്
കൈലാസത്തിന് സമീപം ശിവപാർവതിമാർ വിലയം കൊള്ളുന്ന ആ പ്രദേശത്ത് ഉദ്ഭവിച്ച് കിഴക്കോട്ടൊഴുകി ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് കൂടി ടിബറ്റിലൂടെ ഒഴുകി കിഴക്കോട്ട് വന്ന് ഈസ്റ്റേൺ ടിബറ്റിൽ വന്നിട്ട് നേരെ കുത്തനെ തെക്കോട്ട് ചരിയുകയാണ്. അങ്ങനെയാണ് അരുണാചൽ പ്രദേശിൽ പ്രവേശിച്ച് ആസാം, അത് brahmaputhra ഡെൽറ്റയാണ്, ആസാമിലൂടെ ഒഴുകി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ തഴുകി ബംഗ്ലാദേശിൽ എത്തി പലതായി അങ്ങ് പിരിയുകയാണ്.
ലേക്ക്
അവിടെ തന്നെ മറ്റൊരു പേരാണ് ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ആ പേരിലാണ് അറിയപ്പെടുന്നത്.
അപ്പൊ ഗംഗ പടിഞ്ഞാറ് നിന്ന് വരുന്നു, ഹിമാലയത്തിന് തെക്ക് ഭാഗത്തൂടെ ഒഴുകി ഉത്തർപ്രദേശിലൂടെയൊക്കെ ഒഴുകി ഗംഗ യമുനയുമൊക്കെ അലഹബാദിൽ സംഗമത്തിൽ ചെന്ന് അവിടെ വീണ്ടും ഒഴുകി ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് വന്ന്, അല്ലെങ്കിൽ ബംഗാളിൻ്റെ ഭാഗത്ത് വന്ന് പല കൈവഴികളായി പിരിഞ്ഞ് കോടാനുകോടി ചെറിയ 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 കൈവഴികളായി പിരിഞ്ഞ് വലുതും ചെറുതുമായ ഇതെല്ലാം തന്നെ ബേ ഓഫ് ബംഗാളിൽ പതിക്കുകയാണ്.
അതെ.
നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭൂമിയുടെ ഒരു അഞ്ച് ദശാംശം ഏഴ് ശതമാനം ഭൂമി brahmaputhra ഡെൽറ്റ ആണെന്ന് പറയാം. അത് ബംഗാളിലും ആസാമിലും അരുണാചൽ പ്രദേശിലും ഒക്കെയായി ചിതറി നിൽക്കുന്ന ആ ഭൂമിയാണ്. അതിനേക്കാൾ കൂടുതലാണ് ശതമാനക്കണക്കിൽ ബംഗ്ലാദേശിലെ ഒരു ഭൂമി. അത് മുഴുവൻ തന്നെ ഗംഗ ഈ പറയുന്ന തടമാണ്, brahmaputhra ഗംഗ തടമാണിത്.
അപ്പോൾ ഇന്ത്യ ഭയപ്പെടുന്ന അത്ര തന്നെ ബംഗ്ലാദേശും ഭയപ്പെടും ഭയപ്പെടണം.
അതിനേക്കാൾ കൂടുതൽ ബംഗ്ലാദേശ് ഭയപ്പെടണം. ഇന്ത്യ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ബംഗ്ലാദേശ് ഭയപ്പെടേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഭ്രംശ മേഖലയിൽ ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റ് കാരണം ഇത്രയധികം ജലം താങ്ങാൻ ആ ഒരു പരിസ്ഥിതി ലോല പ്രദേശത്തിന് കഴിയുമോ? കഴിയുമെന്ന് ചൈന വിശ്വസിക്കുന്നു. ആഴത്തിലുള്ള പൈലിംഗ് വർക്കുകൾ നടത്തി എല്ലാ സുരക്ഷാ മാർഗങ്ങളും ഉപയോഗിക്കുന്നു എന്ന് ചൈനീസ് ക്ലെയിം. വലിയ ശതകോടികളുടെ ചിലവാണ് അല്ലെ?
അതെ
ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി ഡോളേഴ്സ് അല്ല യുവാൻ, അതായത് പതിനാല് ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്.
അതെ അത് നാല് ലക്ഷം രൂപ വരുന്നുണ്ട്.
പതിനാല് ലക്ഷം കോടി രൂപയുടെ ചിലവ് വരുന്നു എന്ന് പറഞ്ഞാൽ ചില്ലറ ചിലവാണോ അത്?
അതെ അതെ.
അപ്പം അത്രയും ചെലവിൽ ചൈന ഒരു കാര്യം നിർമ്മിക്കുമ്പോൾ അത് തകരുമെങ്കിൽ അത്രയും ചൈനീസ് ഇക്കോണമിക്ക് താങ്ങാനാവില്ല. ടിബറ്റിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾ എല്ലാം നിർവഹിക്കാൻ കഴിയും, ഗ്രിഡിലേക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയും, വിപണികളിൽ വിൽക്കാൻ സാധിക്കും. അതത് ബ്രേക്ക് ഈവൻ ആകാൻ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് വർഷം എടുക്കാനുള്ള സാധ്യതയാണ്. പക്ഷേ China is a long term investor. അപ്പോൾ ചൈനയ്ക്ക് ചൈനയ്ക്ക് വേണ്ടി തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഭ്രംശം കാരണം ഈ അണക്കെട്ടിൻ്റെ ഒരു ഭാഗം തകർന്നാൽ പിന്നീട് ആസാമിൻ്റെ സിംഹഭാഗവും ഒലിച്ചു പോകും. ബംഗ്ലാദേശ് പിന്നെ ഭൂമുഖത്ത് കാണില്ല.
അപ്പോൾ ഇന്ത്യ ഉണ്ടാവും, ബംഗാളിൻ്റെ ഭാഗത്തേക്ക് വരെ അത് കടന്നു വരികയാണ്.
അതെ
അപ്പം ആ ഒരു വിപത്ത്, അതാണൊന്ന്. രണ്ട്, അത് ഒരു പക്ഷേ നമുക്കൊരു അതിനൊരു സംശയത്തിന് ആനുകൂല്യം നൽകി സംഭവിക്കാതിരിക്കട്ടെ.
അതെ
ഈശ്വരനോട്, ഭഗവാനോട്, തമ്പുരാനോട് പ്രാർത്ഥിക്കാം, അങ്ങനെ വരാതിരിക്കട്ടെ. പക്ഷേ മറ്റൊരു കാര്യം, മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ ആയുധം കൂടിയാണ് ജലം. നമ്മളത് കണ്ടതാണ്. പാകിസ്ഥാൻ സിന്ധു നദീജല കരാർ ഇന്ത്യ അബ്രോഗേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ നദീജലൊക്കെ
അപ്പോൾ അതിൻ്റെ ജലവിനിയോഗം ഇന്ത്യക്ക് ക്രമീകരിക്കാം. അപ്പർ റൈപ്പേറിയൻ കൺട്രിയായ ഭാരതത്തിന് ലോവർ റൈപ്പേറിയൻ മേഖലയായ പാകിസ്ഥാനിലേക്കുള്ള ജലത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കാം എന്ന് പറഞ്ഞാൽ പിടിച്ചു വയ്ക്കാം. പാകിസ്ഥാനിൽ ഡ്രൗട്ട് ഉണ്ടാകും, തുറന്നുവിടാം, പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഉണ്ടാകും, പ്രളയമുണ്ടാകും.
പ്രളയം ഉണ്ടാകാൻ സാധ്യത.
അപ്പൊ എൺപത് ശതമാനം ജലവും പാകിസ്ഥാൻ വിട്ടുകൊടുക്കുന്ന ആ ഒരു നെഹ്റുവിയൻ കാലഘട്ടത്തിലെ കരാറിന് എതിരെ വലിയ രീതിയിലുള്ള മുറവിളിയാണ് ഇന്ത്യയിൽ പല സമയങ്ങളിലായി ഉയർന്നത്. അപ്പൊ അന്ന് ചരിത്രപരമായ ഒരു നെസസിറ്റി ആയിരുന്നു അന്ന്. പക്ഷെ ഇന്ന് മാറിയ സാഹചര്യത്തിൽ പാകിസ്ഥാനെ നിയന്ത്രിക്കാനായി ഭാരതത്തിന് അത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇതേ ലോജിക് ഇന്ത്യക്കെതിരെ ചൈന അപ്ലൈ ചെയ്താൽ എന്താവും ഫലം?
അതെ,
ആലോചിച്ച് നോക്കൂ.
അതാണ് എല്ലാവരും ഭയപ്പെടുന്നതും.
അതാണ് ഭയപ്പെടുന്നത്. ഇന്ത്യ ചൈനയുടെ വരുതിയിൽ നിൽക്കുന്നില്ല എന്ന് കരുതുക പല കാരണങ്ങളാൽ. ഭൗമരാഷ്ട്രീയത്തിലെ മാറുന്ന സാഹചര്യങ്ങളിൽ എന്ത് നിലപാടാണ് ഭാരതവും ചൈനയും എടുക്കുന്നത് എന്ന് കൃത്യം പറയാനാവില്ല. എൻ്റെ ഒരു ഇപ്പോഴത്തെ നിഗമനം, ഈ നിമിഷത്തിൽ നിൽക്കുന്ന ലോകരാഷ്ട്രീയം ദ്രുതഗതിയിൽ മാറുകയാണ്. ഇപ്പോഴത്തെ നിഗമനം, ഇന്ത്യയും ചൈനയും തമ്മിൽ കാര്യമായ ശത്രുതാപരമായ നിലപാട് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇന്റർമീഡിയറ്റ് ഫ്യൂച്ചറിൽ ഡൊണാൾഡ് ട്രംപ് ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഭൗമരാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ മാറിപ്പോവുകയാണ്. ചൈനയോടുള്ള പരമ്പരാഗതമായ ഒരു സംശയം ഭാരതത്തിന് എക്കാലം ഉണ്ടാകും. ദലൈലാമയ്ക്ക് അഭയം നൽകിയ ഭാരതം, ആ ഭാരതത്തോടുള്ള ഒരു കലിപ്പ് ചൈനയ്ക്ക് ഇപ്പോഴും ഉണ്ടാകും. പക്ഷേ അൻപത്തി ഒന്നിൽ നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ ചൈന ടിബറ്റ് കീഴടക്കിയതിനു ശേഷം ടിബറ്റിൻ്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ആഗ്രഹം ടിബറ്റ് എന്ന പ്രദേശം ഒരു ബഫർ സോണായി, ന്യൂട്രൽ സോണായി ചൈനയ്ക്കും ഇന്ത്യക്കും മധ്യേ നിൽക്കും. അത് നടന്നില്ല, ചൈനയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ആ യാഥാർത്ഥ്യം ഭാരതം അംഗീകരിക്കുന്നു. എന്നാൽ ടിബറ്റിൻ്റെ ആധ്യാത്മിക ആചാര്യൻ ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം നൽകിയിരിക്കുന്നു. അത് വലിയ വിഷയമാണ്. അടുത്ത ദലൈലാമയെ തീരുമാനിക്കാനുള്ള അവകാശം ചൈനയ്ക്ക് വേണം എന്ന് ചൈന കരുതുന്നു. ഇന്ത്യ അതേക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ഇപ്പോഴത്തെ ദലൈലാമ നൂറ്റി ഇരുപത് വർഷം വരെ ജീവിച്ചിരിക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. അതിനുശേഷം പുതിയ ദലൈലാമ. ആ വിഷയം കത്തി നിൽക്കുന്നു സാംസ്കാരികമായി. സമാന്തരമായി China is building a network of canals, one belt one road, belt and road initiative. പഴയ സിൽക്ക് പാത പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വലിയ റോഡ് നെറ്റ്വർക്കാണ് ടിബറ്റിലൂടെ, ഇന്ത്യയുടെ വടക്കൻ മേഖലയിലൂടെ, ഇന്ത്യയുടെ വടക്ക് ചൈനീസ് മണ്ണിലൂടെ പടിഞ്ഞാറേക്ക് നീളുന്നത്. അതിൽ നിന്നും നാരായ വേരുകൾ പോലെ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് വിന്യാസമുണ്ടാകുന്നു. അതിനർത്ഥം എന്താ? സൈനിക നീക്കം സാധ്യമാവും. സമാന്തരമായി ഭാരതവും ചൈനീസ് അതിർത്തിയിൽ എല്ലാ ഗൽവാൻ മേഖലയിൽ ഉൾപ്പെടെ, തവാങ്, അരുണാചൽ പ്രദേശ് തവാങ് മേഖലയിൽ ഉൾപ്പെടെ, സിക്കിം അതിർത്തി ഉൾപ്പെടെ കർശനമായ ഫോർട്ടിഫിക്കേഷൻ നടത്തുന്നു. ഇതെല്ലാം ലാൻഡ് ബേസ്ഡ് മിലിറ്ററിസ്റ്റിക് ബിൽഡപ്പ് കൂടിയാണ്, വ്യാപാര ഇടനാഴി മാത്രമല്ല. അതോടൊപ്പം തന്നെ ചൈനീസ് ജലസേചന മാർഗങ്ങൾ, ഡാംസ് കൂടി വന്നു കഴിഞ്ഞാൽ യുദ്ധം ജയിക്കാൻ അവസാന ആയുധമെന്ന നിലയിൽ വൻതോതിൽ ജലം തുറന്നു വിടുകയാണ്. എന്ത് ചെയ്യാൻ സാധിക്കും?
മാത്രമല്ല സാർ, ഇപ്പോൾ ഈ ഒരു വേനൽക്കാല സമയമാണെന്നുണ്ടെങ്കിൽ അവിടെ ജലം തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ വലിയൊരു ജലക്ഷാമം അവിടെ ഉണ്ടാവും.
വരൾച്ചയാണ്, ജലക്ഷാമം ഉണ്ടാകും.
അതെ.
എക്കൽ വരണമെങ്കിൽ നാച്ചുറൽ ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമേ എക്കൽ ഫലഭൂയിഷ്ടമായ മണ്ണായി മാറ്റൂ. അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന വിഭാഗങ്ങളാണ് ആസാമിലെ പാഡി ഫീൽഡ്സ് ആൻഡ് you know മറ്റ് ഫീൽഡുകൾ, വിളകൾ, പരുത്തി, ഇതെല്ലാം തന്നെ അഫക്റ്റഡ് ആകും. അത് മാത്രമല്ല, ഈ എക്കൽ വേണ്ട രീതിയിൽ വന്നില്ല എങ്കിൽ ആ മണ്ണിൻ്റെ ഘടന തന്നെ മാറുകയാണ്. ഇതെല്ലാം തന്നെ റെഗുലേറ്റ് ചെയ്യാൻ ചൈന കഴിയും. പക്ഷെ ഒരു ഡാമിനും തടഞ്ഞു നിർത്താൻ കഴിയുന്ന ജലത്തിനൊരു ലിമിറ്റുണ്ട്. തുറന്നു വിട്ടെങ്കിലേ പറ്റൂ. പൂർണ്ണമായി അത് തടഞ്ഞു നിർത്താനാവില്ല. കാരണം ഈ ഹിമാലയ സാനുക്കളിൽ ഉണ്ടാകുന്ന മഞ്ഞ് വേനൽക്കാലത്ത് ഉരുകി അത് ജലമായി കിഴക്കോട്ട്, ഹിമാലയത്തിന് വടക്കോട്ട് ഒഴുകി ഈ ഡാമുകളിൽ ഇപ്പോൾ നിലവിലുള്ള ത്രീ ഗോർജസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ dam, അതിനേക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള ഈ പുതിയ dam, ഇതിലെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ വലിയ ഭാരമാണ് ഭൂമിക്ക് മേൽ. അതാണ് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന ജല ബോംബെന്ന് പറയുന്നത്. അതാണ്. അത് പൊട്ടാതിരിക്കട്ടെ, തുറന്നു വിടാതിരിക്കട്ടെ, അനാവശ്യമായി തുറന്നു വിടാതിരിക്കട്ടെ. Let them use it responsibly. China വളരെ റെസ്പോൺസിബിളായി അത് ഉപയോഗിക്കുമെങ്കിൽ ഭാരതത്തിനും ചൈനയ്ക്കും സുഗമമായി അധിവ വസിക്കുക. എക്സിസ്റ്റ് ആൻഡ് കോ എക്സിസ്റ്റ്, അതാകട്ടെ നമ്മുടെ മുദ്രാവാക്യം.
പിന്നെ സാർ, ഇതുവരെയായിട്ടും ഇന്ത്യ നേരിട്ട് ഇതിനെക്കുറിച്ചിട്ടൊരു വലിയൊരു അഭിപ്രായം അങ്ങനെ തുറന്നു പറയുകയോ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഭാവിയിൽ അതൊരു ചർച്ച എന്തെങ്കിലും നടത്താനുള്ള സാധ്യത?
നിലവിൽ ഒരു കരാറുമില്ല.
അതെ,
നദീജലം പങ്കിടുന്നതുമായി സംബന്ധിച്ച് ചൈനയും ഇന്ത്യയും തമ്മിൽ നിലവിൽ ഒരു കരാറുമില്ല.
ഒരു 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 കരാറും
അതുകൊണ്ട് എങ്ങനെയാണ് നാളുകളിൽ ഈ ജലത്തിന്റെ വിനിയോഗം? ജലം മാനവരാശിയുടെ സമ്പത്താണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അത് ചൈനയുടേതല്ല, ഇന്ത്യയുടേതല്ല, മാനവരാശിയുടേതാണ്. അത് അനാവശ്യമായി പിടിച്ചു വയ്ക്കുന്നത്, വഴിതിരിച്ചു വിടുന്നത് ഒന്നും ധാർമ്മികമായി ശരിയല്ല എന്നതാണ് ഹ്യൂമൻ അപ്രോച്ച്. പക്ഷെ പലപ്പോഴും ഈ അതിർവരമ്പുകൾ, മനുഷ്യൻ സൃഷ്ടിച്ച രാഷ്ട്രീയ അതിർവരമ്പുകൾ, ഭൗമരാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾ, അത് ഭേദിച്ച് ജലത്തിന് ഒഴുകേണ്ടി വരും, അല്ലേ? ആ ജലം ഒഴുകുമ്പോൾ അതിന് ചില നിബന്ധനകളും ചില കരാറുകളും വേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു കരാറുകളെക്കുറിച്ച് ആലോചിക്കണമെങ്കിൽ ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ ചർച്ച നടത്തണം. ഇപ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയോട് ചർച്ച നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചൈനയുടെ വസ്തുവിൽ, ചൈനയുടെ ഭൂമിയിൽ ചൈന ഇത് നിർമ്മിക്കുമ്പോൾ ഇന്ത്യയോട് സംസാരിച്ചു കൊള്ളണമെന്ന നിയമപരമായ ഒരു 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 നിബന്ധനയില്ല.
ഇല്ല.
പക്ഷേ ധാർമ്മികമായി ആ ഒരു ചുമതല ചൈന നിർവഹിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇതിനൊരു സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ തുടരുകയും വലിയ രീതിയിൽ വ്യാപാര യുദ്ധം മുറുകുകയും ചെയ്താൽ we will see China, Russia and India on the same page. ഇപ്പോൾ തന്നെ അങ്ങനെയാണ്.
അതെ.
അത് ബ്രിക്സിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള നദീജലം പങ്കിടുന്നതുൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളാണ് ചൈന, റഷ്യ, ഇന്ത്യ. ബ്രസീൽ മാറിക്കിടക്കുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലെങ്കിലും ചില ധാരണകൾ ഭാവിയിൽ ഉണ്ടായേക്കാം. അമേരിക്ക നിയന്ത്രിക്കുന്ന ലോകക്രമത്തിന് തടയിടാനായി, ഡോളർ അധിഷ്ഠിത ലോകക്രമത്തിന് തടയിടാനായി കൂടുതൽ നീക്കുപോക്കുകൾ ഭാരതവുമായി ചൈനയ്ക്ക് ചെയ്യേണ്ടി വരും. പരസ്പരം ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ജലമൊരായുധമായി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ വെറുപ്പിക്കാൻ ചൈന തയ്യാറാകും എന്ന് ഈ തരുണത്തിൽ ചിന്തിക്കാനുമാവില്ല.
അതൊരു സ്ഥലം. ഇപ്പം എന്തായാലും ഇപ്പോൾ ട്രംപ് ചൈനയ്ക്കെതിരെയും ഇന്ത്യക്കെതിരെയും പറയുന്ന ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെയൊക്കെ ഭീഷണി ഉയർത്തുക, ഇതല്ലാതെ വേറെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇന്ത്യക്ക് അതൊരു നേട്ടമാക്കി എടുക്കാം? ഇപ്പോൾ ഈ ചൈനയായിട്ടുള്ളൊരു ബന്ധമൊക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇന്ത്യക്കൊരു നേട്ടമാക്കി എടുക്കാൻ സാധിക്കും?
ആത്യന്തികമായി ചൈനയും ഇന്ത്യയും തമ്മിൽ ശത്രുത ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. ഹിന്ദി ചീനി ഭായി ഭായി എന്നായിരുന്നു നെഹ്റുവിന്റെ കാലത്തെ ആദ്യകാല മുദ്രാവാക്യം. അത് അതെല്ലാം മാറി മറിയുന്നത് ചില സംശയം കൊണ്ടാണ്. അത് ചരിത്രപരമായി ഉണ്ടായ, ഞാൻ നേരത്തെ ദലൈലാമയുടെ കാര്യം സൂചിപ്പിച്ചു, ചരിത്രപരമായി ഉണ്ടായ ചില സംശയങ്ങൾ ഇത് ദൂരീകരിച്ചു കഴിഞ്ഞാൽ കൺവേർജൻസ് ഓഫ് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് അത് വരുമ്പോൾ ഇന്ത്യയും ചൈനയും യഥാർത്ഥത്തിൽ ശത്രുക്കളല്ല. കാരണം രണ്ട് കൾച്ചേഴ്സാണ്, രണ്ട് പീപ്പിളാണ്, കോമണാലിറ്റീസ് വളരെ കുറവാണ്. പക്ഷേ there are cultural avenues, Buddhism ഉൾപ്പെടെയുള്ള ചില കൾച്ചറൽ അവന്യൂസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഒരു കോമൺ കണക്റ്റാണ്. ഇപ്പം ചൈനീസ് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്യുകയാണ്. അത് economic communism and economic capitalism within the Chinese economy and political communism for greater control. ഇതാണ് ചൈനയുടെ നിലപാട്. അത് നാളുകളിൽ കുറച്ചുകൂടി മൈൽഡർ ആകാം, സോഫ്റ്റർ ആകാം, പാലറ്റബിൾ ആകാം, എഗ്രിയബിൾ ആകാം. ഇന്ത്യ ഒരു കൾച്ചറൽ എൻറ്റിറ്റിയാണ്, ചൈന മറ്റൊരു കൾച്ചറൽ എൻറ്റിറ്റിയാണ്. ഈ കൾച്ചറൽ എക്സ്ചേഞ്ച് സാധ്യമാണ്. That is called soft soft power diplomacy. അതെല്ലാം സാധ്യമാകുമ്പോൾ തീർച്ചയായും ഇന്നത്തെ കാർമേഘം, അത് മഞ്ഞ് എല്ലാം ഉരുകി കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു അന്തരീക്ഷമുണ്ടാകും. അപ്പോൾ ഈ ജലം ഒരുപക്ഷെ പൂർണ്ണമായ ജലവിനിയോഗം പരസ്പരം ധാരണയോടുകൂടി തന്നെ ഇത് സാധിക്കും എന്ന ഒരു പ്രതീക്ഷ അസ്ഥാനത്താവില്ല എന്നതാണ് എൻ്റെ നിഗമനം.